സീസണിൽ നിരാശാജനകമായ ഫോം തുടരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സീസണിലെ അവസാന പ്രതീക്ഷയാണ് യൂറോപ്പ ലീഗ്. ക്വാർട്ടർ ഫൈനലിൽ ലിയോണിനെതിരെ അവസാന നിമിഷം വരെ പൊരുതിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയം പിടിച്ചെടുത്തത്. ഒരുപക്ഷെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സമീപഭാവിയിൽ നടത്തിയ ഏറ്റവും ത്രില്ലിംഗ് ആയ ഒരു കംബാക്ക്. കടുത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ വരെ മത്സരം കൈവിട്ടു എന്ന് കരുതിയിടത്തു നിന്നാണ് അവസാന പതിനഞ്ച് മിനിറ്റിൽ മൂന്ന് ഗോളുകൾ സ്കോർ ചെയ്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരം തിരിച്ചുപിടിച്ചത്. Bruno Fernandes, Kobbie Mainoo, Harry Maguire എന്നിവരാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി അവസാനം സ്കോർ ചെയ്തത്. ആദ്യ പകുതിയിൽ റെഡ് കാർഡ് കാരണം പത്ത് പേരിലേക്ക് ചുരുങ്ങിയിട്ടും ലിയോൺ കാഴ്ചവെച്ച പോരാട്ട വീര്യം അഭിനന്ദനമർഹിക്കുന്നതാണ്.